Palakkad നഗരസഭയിലെ ബഡ് സ്കൂളിന് ഹെഡ്ഗേവാറിന്റെ പേര് നൽകിയതുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ബി ജെ പി രണ്ട് തട്ടിൽ.
ശേഖര,
കാരണം ആർ എസ് എസിന്റെ ഐഡിയോളജി അനുസരിച്ച് സംഘസ്ഥാപകന്റെ പേര് ഇത്തരത്തിലുള്ള സർക്കാർ കെട്ടിടങ്ങൾക്ക് നൽകുന്നതിൽ അവർക്ക് ചില വിമുഖതയുണ്ട്. അതിനെ മറികടന്നുകൊണ്ട് പാലക്കാട്ടെ വിവരമില്ലാത്ത അല്ലെങ്കിൽ ഇത് സംബന്ധിച്ച് പ്രത്യയശാസ്ത്രപരമായിട്ട് അടിത്തറയില്ലാത്ത, ദാർശനികമായി അടിത്തറയില്ലാത്ത ചില കിഴങ്ങന്മാർ എന്ന് വിളിക്കും, അവരെടുത്ത തീരുമാനത്തെ പിന്തുണയ്ക്കേണ്ട ഗതികേടിലേക്കാണ് കേരളത്തിലെ ആർ എസ് എസ് വന്നിട്ടുള്ളത്. അതിനെ ന്യായീകരിച്ച് മെഴുകേണ്ട ഗതികേടിലേക്കാണ് കേരളത്തിലെ ബി ജെ പി വന്നിട്ടുള്ളത്.
സുധാകര, ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
രാജ്യത്ത് സർക്കാർ കെട്ടിടങ്ങൾക്ക് പേര് കൊടുക്കുമ്പോൾ പാലിക്കേണ്ട പൊതു മാനദണ്ഡങ്ങളുണ്ട്. ആ പൊതു മാനദണ്ഡങ്ങളെ ലംഘനമാണെന്നുള്ളതാണ് കോൺഗ്രസിന്റെ രാഷ്ട്രീയമായിട്ടുള്ള ആരോപണം. വർഗീയ വിഭജനം ഉണ്ടാക്കുന്ന വ്യക്തികളുടെ പേരുകൾ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്ക് കൊടുക്കരുത് എന്നുള്ള പൊതു മാനദണ്ഡം ലംഘിക്കപ്പെട്ടു.
അതാ നിന്റെ വിഷമം? അല്ല, പിന്നെ
ഇവർ തന്നെ പറയുന്ന ന്യായീകരണം അനുസരിച്ച് പത്ത് വർഷക്കാലത്തിലധികം ഭരിച്ചു ഭരിക്കുമോ ഭരിക്കുന്ന സമയത്ത് ഇന്ത്യയിൽ നടത്തിയിട്ടുള്ള ഒരു വികസന പദ്ധതിക്കും ഒരു സ്ഥലത്തും ആർ എസ് സ്ഥാപനത്തിന്റെ പേര് കൊടുക്കാതെ പോയത് എന്തുകൊണ്ടാണ്? അങ്ങനെയാണെങ്കിൽ മോദിക്ക് വിവരമില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ആർ എസ് എസിന്റെ സ്ഥാപകന് ഈ ഇന്ത്യയിലെ നടക്കുന്ന പദ്ധതികളുടെ പേര് കൊടുക്കാൻ മാത്രം യോഗ്യതയില്ലാത്തത് കൊണ്ടാണെന്ന് അവർ സമ്മതിച്ചാൽ മതി, പ്രശ്നം തീർന്നു.
പുല്ലേ, ഓർമ്മയുണ്ടടാ ഈ മുഖം?
അല്ല നിൽക്കൂ, അതിനുമുമ്പ് എനിക്കൊരു കൗതുകം. എന്തിനാണ് ഒരു ചർച്ചയിൽ രണ്ട് കോൺഗ്രസ് പ്രതിനിധികൾ? ഒരാളെ കൊണ്ട് തികയില്ല എന്ന് വിചാരിച്ചിട്ടാണോ? പിന്നീട് ശ്രീ സന്ദീപ് വാര്യരുടെ വാദങ്ങളൊക്കെ വളരെ കൗതുകകരമായിട്ട് എനിക്ക് തോന്നി. ആർ എസ് എസിന്റെ ഹെഡ്ഗേവാറിന്റെ പേരിൽ ആകെ palakkad nagarasabha ഒരു കെട്ടിടം മാത്രമേ ഉള്ളൂ എന്നൊക്കെ അദ്ദേഹം പറയുമ്പോൾ അങ്ങ് ഗൂഗിളിലൊന്ന് അടിച്ച് നോക്കൂ, establishments named after doctor Hedgewar എത്ര എണ്ണമുണ്ട്? രാജ്യത്തെ എത്രയോ പ്രൗഢമായിട്ടുള്ള സ്ഥാപനങ്ങൾ. Doctor Hedgewar Institute of Medical Sciences and Research അമരാവതിയിലുള്ളത്, അതേപോലെ തന്നെ ഡോക്ടർ hedgewar ശിക്ഷൺ പ്രതിഷ്ഠാൻ അഹമ്മദാനഗറിലുള്ളത്, അതേപോലെ തന്നെ ന്യൂഡൽഹിയിലുള്ള ഡോക്ടർ hedgewar ആരോഗ്യ സംസ്ഥാനുള്ളത്, അതേപോലെ തന്നെ ഛത്രപതി സംഭാജിനഗറിലുള്ള ഡോക്ടർ hedgewar ഹോസ്പിറ്റൽ, ചിക്ലി മഹാരാഷ്ട്രയിൽ Hedgewar Ayurvedic B M S college, Himachal പ്രദേശിലുള്ള doctor Hedgewar doctor Keshav Baliram Hedgewar chair Himachal Pradesh university.
നിനക്ക് ഭ്രാന്താളാ പന്നി. ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.
നോക്ക്, എന്റെ നാട്, ഞാൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിൽ നിന്നാണ്. മലപ്പുറം ടൗൺ ഹാളിന്റെ പേര് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സ്മാരക ടൗൺ ഹാൾ എന്നാണ്. എങ്ങനെയാണ് മലപ്പുറം ടൗൺ ഹാളിൽ എല്ലാ വിഭാഗം ആൾക്കാരും ഒന്നിച്ച് ജീവിക്കുന്ന മലപ്പുറം ടൗൺ ഹാളിൽ മാപ്പിള കലാപത്തിന്റെ നേതാവായിട്ടുള്ള പതിനായിരക്കണക്കിന് ഹിന്ദുക്കളെ കൊന്നു തള്ളി എന്ന ആരോപണം നേരിടുന്ന ഒരു വംശീയ കലാപത്തിന്റെ നേതൃത്വം വഹിച്ചു എന്ന് പറയപ്പെടുന്ന ഒരാളുടെ പേര് കൊടുത്തത്? അദ്ദേഹം എന്തെങ്കിലും തെരഞ്ഞെടുക്കപ്പെട്ട പോസ്റ്റിൽ ഇരുന്നിട്ടുള്ള ആളാണോ?
നന്നായിട്ടുണ്ട്.
Koyilandy government arts and science കോളേജിന്റെ പേര് Sayyid Abdurahman Baqavi memorial government college എന്നാണ്. അദ്ദേഹം മുസ്ലിം ലീഗിന്റെ ഒരു നേതാവായിരുന്നു, ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആയിട്ടുള്ള ആളല്ല. അതേപോലെ തന്നെ പെരിന്തൽമണ്ണയിൽ ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ പേര് Pookoya Thangal memorial arts and science college എന്നാണ്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അവിടെയും നിങ്ങൾക്കൊക്കെ അവിടെയൊക്കെ നിങ്ങൾക്കൊക്കെ പ്രതിഷേധി
അദ്ദേഹം I U M എല്ലിന്റെ ഒരു നേതാവ് മാത്രമായിരുന്നു. ഒരു തെരഞ്ഞെടുപ്പ്.
നീ ഒന്നും പണയണ്ട.
നോക്കൂ, വി ഡി സവർക്കറുടെ പേര് ഞങ്ങൾ കൊണ്ടുവരും, ഗോൾവാക്കറുടെ പേര് ഞങ്ങൾ കൊണ്ടുവരും, ഹെഡ്ഗേവാറുടെ പേര് ഞങ്ങൾ കൊണ്ടുവരും. ഞങ്ങളുടെ ആദർശത്തിന്റെ ഭാഗമായിട്ടുള്ള മഹാപുരുഷന്മാർ തന്നെയാണ് അവരൊക്കെ. ഞങ്ങളത് മുന്നേ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ടെസ്റ്റ് ഡോസ് ഒന്നുമല്ല. ഈ അനൂപിനെ അറിയാഞ്ഞിട്ടാണ്. തിരുവനന്തപുരത്ത് നഗരസഭ ഫോർട്ട് റോഡിന് ഇപ്പോൾ നിലവിലെ പേരെന്താണെന്നറിയോ? അതായത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിൽ കൂടെ നേരെ കാര്യാലയത്തിലേക്ക് പോകുന്ന ആ റോഡ്, ആ റോഡിന്റെ പേര് hedgewar റോഡ് എന്നാണ്. ഇത് എം എസ് കുമാർ കൗൺസിലറായിരുന്ന സമയത്ത് നഗരസഭ നടപ്പാക്കിയിട്ടുള്ള പദ്ധതിയാണ്. പ്രോപ്പറായി കൗൺസിലിൽ അവതരിപ്പിച്ച എല്ലാവരുടെയും പിന്തുണയോടുകൂടി, അന്നത്തെ കോൺഗ്രസിന്റെ പിന്തുണയോട് കൂടിയിട്ടാണ് നഗരസഭയുടെ റോഡിന് ഡോക്ടർ hedgewar റോഡ് എന്ന് പേരിട്ടിട്ടുള്ളത്. അപ്പൊ കേരളത്തിലുണ്ടല്ലോ
പോകുമ്പോ ഒന്ന് പറഞ്ഞേക്കണം. എന്റെ വായും തലങ്ങനെ അപ്പുറത്ത് കിടക്കാം, ഒന്ന് ഉറങ്ങണം. എന്തൊരു തരിപ്പ്.
നാനൂറ്റി അൻപത് സ്ഥാപനങ്ങൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ സമർപ്പിക്കപ്പെട്ടിട്ടുള്ള ആർ ടി ഐയിൽ റിപ്ലൈയിൽ പറയുന്നത് നാനൂറ്റി അൻപത് ഗവൺമെന്റ് സ്കീമുകളും പ്രോജക്റ്റുകളും സ്ഥാപനങ്ങളും സംരംഭങ്ങളും നെഹ്റു ഡൈനാസ്റ്റിയിലെ വിവിധങ്ങളായിട്ടുള്ള ആളുകളുടെ പേരിലുണ്ട് എന്നാ. ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാഹുൽ ഗാന്ധി, രാജീവ് ഗാന്ധി, സോണിയാഗാന്ധി തുടങ്ങിയിട്ടുള്ള ആളുകളുടെ പേരിൽ നാനൂറ്റി അൻപതിന് മേലെ.
എനിവേ, ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.
ആരാണ് അയാൾ?
ഒരു ഫ്രോഡാ.
നീ എന്തിനാ ഇവനൊക്കെ ഇപ്പോ?
സോറി, വന്ന വഴി മറന്നുപോയി. Don't repeat it.